കസാക്കിസ്ഥാനിലെ വത്തിക്കാൻ സ്ഥാനപതിയായി നവാഭിഷിക്തനായ ആർച്ച് ബിഷപ്പ് ഡോ.ജോർജ് പനന്തുണ്ടിലിന് മാതൃഇടവകയിൽ ഉജ്ജ്വല സ്വീകരണം. മാതൃഇടവകയായ പാളയം സമാധാനരാജ്ഞി ബസിലിക്കയിലാണ് സ്വീകരണം ഒരുക്കിയത്. കൃതജ്ഞതാ ബലിയർപ്പണത്തിന് ശേഷം നടന്ന സ്വീകരണ പരിപാടിയിൽ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ അധ്യക്ഷനായിരുന്നു. മനസ്സു നിറയെ സംതൃപ്തിയും അഭിമാനവും ദൈവത്തിലുള്ള ആശ്രയത്തെക്കുറിച്ച് കൂടുതൽ ഉറപ്പും ലഭിക്കുന്ന അവസരമാണ് ഇത് എന്ന് കർദിനാൾ പറഞ്ഞു. ലോകമെമ്പാടും പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അണിചേരുന്ന മാർച്ച് ഫോർ മാർട്ടിയേഴ്സിന്റെ റാലി സെപ്റ്റംബർ 30-ന് നടക്കും. പീഡിത ക്രൈസ്തവർക്കായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ ഫോർ the മാർട്ടിയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ വാഷിംഗ്ടൺ DC-യിൽ ആയിരങ്ങൾ അണിചേരും. ഇത് നാലാം വർഷമാണ് മാർച്ച് ഫോർ മാർട്ടിയേഴ്സ് സംഘടിപ്പിക്കപ്പെടുന്നത്. ക്രൈസ്തവർക്ക് നേരെയുള്ള മതപീഡനം ലോകശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതാണ് റാലിയുടെ പ്രധാന ലക്ഷ്യം. മാലിന്യം കുറയ്ക്കുന്നതും അനാവശ്യ ഉപഭോഗം ഒഴിവാക്കുന്നതുമായ ജീവിതശൈലി സ്വീകരിക്കാനും പരിസ്ഥിതിക്കെതിരെ ചെയ്ത പാപങ്ങളോർത്ത് പശ്ചാത്തപിക്കുവാനും ആഹ്വാനം ചെയ്ത ഫ്രാൻസിസ് പാപ്പ. സെപ്റ്റംബർ 1 മുതൽ വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ തിരുനാൾ ദിനമായ ഒക്ടോബർ 4 വരെ സൃഷ്ടിയുടെ കാലം എന്ന പേരിൽ പ്രത്യേക ആചരണം നടത്തുന്ന പശ്ചാത്തലത്തിൽ പോസ്റ്റ് ചെയ്ത ട്വിറ്റർ സന്ദേശത്തിലാണ് പാപ്പയുടെ ആഹ്വാനം. മാലിന്യവും അനാവശ്യ ഉപഭോഗവും കുറഞ്ഞ ഒരു ജീവിതശൈലി ദൈവകൃപയുടെ സഹായത്താൽ നമുക്ക് സ്വീകരിക്കാം എന്ന് പാപ്പ കുറിച്ചു. ജീവന്റെ സംസ്കാരത്തിന് നേർക്കുള്ള ആക്രമണങ്ങൾ ശക്തിപ്പെടുമ്പോൾ രാജ്യത്തെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ റോസറി കോസ്റ്റ് ടു കോസ്റ്റ് ജപമാല യജ്ഞത്തിന് തയ്യാറെടുത്ത് അമേരിക്കയിലെ വിശ്വാസി സമൂഹം. ജപമാല പ്രാർത്ഥന കൂട്ടായ്മയായ ഹോളി ലീഗ് ഓഫ് നേഷൻസിന്റെ നേതൃത്വത്തിൽ ജപമാല രാജ്ഞിയുടെ തിരുനാളായ ഒക്ടോബർ 7-ന് സംഘടിപ്പിക്കുന്ന റോസറി കോസ്റ്റ് ടു കോസ്റ്റിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ അണിചേരുമെന്നാണ് പ്രതീക്ഷ. ഗർഭത്തിൽ ഉരുവാകുന്നതു മുതൽ സ്വാഭാവിക മരണം വരെയുള്ള ജീവന്റെ സംരക്ഷണം, വിവാഹ കുടുംബ സംവിധാനങ്ങളുടെ വിശുദ്ധീകരണം എന്നിവയാണ് പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ. യുദ്ധത്തിൽ കഴിയുന്ന യുക്രൈൻ ജനതയ്ക്ക് പൂർണ്ണ പിന്തുണ ഫ്രാൻസിസ് പാപ്പ നൽകിയതായി യുക്രൈൻ ആർച്ച് ബിഷപ്പ് സ്വാറ്റോസ്ലാവ് ഷെവ്ചുക്. യുക്രൈനിയൻ മെത്രാൻമാരുടെ വാർഷിക സിനഡ് വത്തിക്കാനിൽ കൂടുന്ന സാഹചര്യത്തിൽ പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ആർച്ച് ബിഷപ്പ് വെളിപ്പെടുത്തൽ നടത്തിയത്. കൂടിക്കാഴ്ചയിലുണ്ടായിരുന്ന മെത്രാൻമാരോട് കൂടെയുണ്ടെന്ന് പാപ്പ പറഞ്ഞതായി ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. അമേരിക്കൻ മെത്രാൻ സമിതിയുടെ ദേശീയ കുടിയേറ്റ വാരത്തിന്റെ ഒരാഴ്ച നീണ്ട ആഘോഷങ്ങൾക്ക് തുടക്കം. സെപ്റ്റംബർ 18 മുതൽ 24 വരെയാണ് ദേശീയ കുടിയേറ്റ വാരാഘോഷം. ഫ്രാൻസിസ് പാപ്പ അറിയിച്ചതനുസരിച്ച് കുടിയേറണമോ തുടരണമോ എന്ന് തീരുമാനിക്കുവാനുള്ള സ്വാതന്ത്ര്യം എന്നതാണ് ഇക്കൊല്ലത്തെ ലോക കുടിയേറ്റ അഭയാർത്ഥി ദിനത്തിന്റെ പ്രമേയം. സഹസ്രാബ്ദങ്ങളായി സുരക്ഷയും സുരക്ഷിതത്വവും തേടി ആയിരങ്ങൾ തങ്ങളുടെ ജന്മദേശം വിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നു എന്ന് അമേരിക്കൻ മെത്രാൻ സമിതിയുടെ കുടിയേറ്റ സമിതിയുടെ ചെയർമാനും എൽ പാസോ മെത്രാനുമായ മാർക്ക് ജെ സെയ്റ്റ്സ് പുറത്തുവിട്ട പ്രസ്താവനയിൽ അറിയിച്ചു.